തൊള്ളായിരം തൊള്ളായിരം അമ്പത് തൊള്ളായിരത്തി അമ്പത് അൻപത് അൻപത് ആയിരം ആയിരം രൂപ ആയിരം ആയിരം കൂട്ടിയുണ്ടോ? ആയിരം രൂപ ആയിരം രണ്ട് അഞ്ഞൂറ് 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 ആയിരം അൻപത് ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് രൂപ ഒരുന്നൂറ് അൻപത് ഇരുന്നൂറ് അൻപത് ഇരുന്നൂറ്റമ്പത് രൂപ ആയിരത്തി ഇരുന്നൂറ്റമ്പത് അൻപത് ഇരുന്നൂറ്റമ്പത് രൂപ ആയിരത്തി ഇരുന്നൂറ്റമ്പത് അൻപത് മുന്നൂറ് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രൂപ നാനൂറ് നാനൂറ് രൂപ നാനൂറ്റമ്പത് നാനൂറ്റമ്പത് ആയിരത്തി നാനൂറ്റമ്പത് രൂപ അൻപത് അഞ്ഞൂറ് മൂന്ന് വിളി അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് രൂപ ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ അൻപത് അറുന്നൂറ് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് അൻപത് രണ്ട് വിളി അവിടുത്തെ വിളി ഇവിടുത്തെ വിളി അൻപത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് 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 രൂപ എണ്ണൂറ് എന്ന് എണ്ണൂറ് രണ്ട് അയില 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 രണ്ടായിരം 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 രൂപ രണ്ടായിരം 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 രണ്ടായിരത്തി അൻപത് രണ്ടായിരത്തി അൻപത് അൻപത് രണ്ടായിരത്തി അമ്പത് ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് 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 ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് അൻപത് മുന്നൂറ് അൻപത് നാനൂറ് നാനൂറ് രൂപ രണ്ടായിരത്തി നാനൂറ് നാനൂറ് അൻപത് അഞ്ഞൂറ് അൻപത് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് അറുന്നൂറ്റമ്പത് രൂപ അറുന്നൂറ്റമ്പത് എഴുന്നൂറ് അൻപത് എഴുന്നൂറ്റമ്പത് രൂപ എഴുന്നൂറ്റമ്പത് അൻപത് എഴുന്നൂറ്റമ്പത് രൂപ രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് അൻപത് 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 കൂട്ടിയുണ്ടോ? രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് അൻപത് പൈസ ഉണ്ടോ? ഏയ്.